മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയ ചാന്ദ്രദൗത്യം വിജയം കൈവരിച്ചിട്ട് അൻപത് വർഷം തികയുന്നു. അഥവാ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിൽ ഇറങ്ങിയ അവിസ്മരണീയ സംഭവത്തിന് അൻപത് വർഷം.
മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ്, മാനവരാശിക്ക് ഒരു വൻപൻ കുതിപ്പ്. ചന്ദ്രനിൽ ആദ്യമായി മുഴങ്ങിക്കേട്ട ഈ മനുഷ്യ ശബ്ദത്തിന് അൻപത് വർഷമായി. ചന്ദ്രനിൽ ആദ്യം കാലുകുത്തിയപ്പോൾ നീൽ ആംസ്ട്രോങ് പറഞ്ഞ വാക്കുകളാണിത്. സമ്പൂർണ്ണ ചന്ദ്രയാത്ര എന്ന നിലയിൽ അപ്പോളോ പതിനൊന്ന് ദൗത്യം പുറപ്പെടുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ജൂലൈ പതിനാറിന് രാവിലെ ഒൻപത് മുപ്പത്തിരണ്ടിനായിരുന്നു. ഫ്ലോറിഡയിലെ ഐലൻഡിലെ ഹ്യൂസ്റ്റണിലുള്ള നാസയുടെ ഇന്റർനാഷണൽ സ്പേസ് സെന്ററിൽ നിന്ന് യാത്ര തിരിച്ചത് നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ചന്ദ്രനിലിറങ്ങിയ ചരിത്ര പുരുഷന്മാരായി മാറി. യൂണിവേഴ്സൽ സമയപ്രകാരം ജൂലൈ ഇരുപത്തിയൊന്നിന് പുലർച്ചെ രണ്ടിനും അൻപത്തിയാറ് മിനിറ്റിനും പതിനഞ്ച് സെക്കൻഡുമുള്ളപ്പോഴായിരുന്നു ഇവർ ചന്ദ്രനെ കീഴടക്കിയത്. ഇന്നുവരെ മനുഷ്യരാശിയിൽ ആരും ചെയ്യാൻ തയ്യാറാകാത്ത മഹാദൗത്യത്തിന് തയ്യാറാകുമ്പോൾ അവർ തിരിച്ചു വരുമെന്ന് പോലും ആർക്കും ഉറപ്പുണ്ടായിരുന്നില്ല. തിരിച്ചു വരവില്ലെന്ന് പോലും ശാസ്ത്രലോകം കരുതിയിരുന്നു. എന്നാൽ എല്ലാ കണക്കുകൂട്ടുകളും തെറ്റിച്ച് ഇരുവരും ചന്ദ്രനിൽ കാലുകുത്തി. അപ്പോളോ പതിനൊന്ന് കമാൻഡന്റ് മ്യൂഡ്യൂളായ കൊളംബിയ എന്ന പേടകത്തിലാണ് ഇരുവരും ചന്ദ്രനിലേക്ക് യാത്ര ചെയ്തതും ഭൂമിയിൽ തിരിച്ചിറങ്ങിയതും. നീൽ ആംസ്ട്രോങ്ങിനെയും എഡ്വിനെയും ലോകമറിഞ്ഞെങ്കിൽ അറിയാത്ത ഒരാൾ കൂടി ആ യാത്രയിലുണ്ടായിരുന്നു. കൊളംബിയ എന്ന കമാൻഡന്റ് മ്യൂളിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത മൈക്കിൾ കൊളോനിസ്. ആംസ്ട്രോങ്ങിനും എഡ്വിനും ചന്ദ്രനിൽ നിന്ന് തിരിച്ചു വരുന്നതുവരെ കൊളോണിസ് ചന്ദ്രന് ചുറ്റും കമാൻഡ് മോളിക്യൂളായി കറങ്ങുകയായിരുന്നു. ആംസ്ട്രോങ് ചന്ദ്രന്റെ മണ്ണിൽ കാലുകുത്തി ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് ആൽഡ്രിൻ ഇറങ്ങുന്നത്. ചന്ദ്രനിൽ അമേരിക്കൻ പതാക പറപ്പിച്ച ഇരുവരും രണ്ടര മണിക്കൂർ അവിടെ ചിലവഴിച്ചു. പരീക്ഷണ ഗവേഷണ ഉപകരണങ്ങൾ സ്ഥാപിക്കുകയും ചെയ്തു. മണ്ണും പാറയുമടക്കം ഇരുപത്തിരണ്ട് കിലോ വസ്തുക്കൾ ശേഖരിച്ചാണ് ഈഗിൾ എന്ന പേടകത്തിൽ കയറ്റി റോക്കറ്റ് പ്രവർത്തിപ്പിച്ച് ചന്ദ്രന്റെ ഭ്രമണപഥത്തിലേക്ക് കൊളംബോയിലേക്കും തിരിച്ച് ഭൂമിയിലേക്കും ചരിത്രത്തിലേക്കും കയറിയത്. Science desk, Shekinah news.
മനുഷ്യനാദ്യമായി ചന്ദ്രനിൽ കാൽകുത്തിയ ശാസ്ത്ര നേട്ടത്തിന്റെ തിളക്കത്തിന് അന്നത്തെ മാർപ്പാപ്പ വിശുദ്ധ പോൾ ആറാമന്റെ സ്നേഹ സന്ദേശവും കരുതലും ശാസ്ത്രലോകത്തിന് അവിസ്മരണീയ നിമിഷങ്ങളാണ് സമ്മാനിച്ചത്. ചന്ദ്രമണ്ഡലത്തിൽ നീൽ ആംസ്ട്രോങ്ങും എഡ്വിൻ ആൽഡ്രിനും ആദ്യം അഭിനന്ദന സന്ദേശം നൽകിയവരിൽ പാപ്പയും ഉൾപ്പെടുന്നു. ചന്ദ്രനിൽ നിന്ന് ശേഖരിച്ച പാറ കഷ്ണങ്ങളാണ് നന്ദി സൂചകമായി ഇരുവരും വത്തിക്കാനിലെത്തി പാപ്പയ്ക്ക് സമ്മാനിച്ചത്.
നമ്മുടെ സ്വപ്നങ്ങളിലെയും രാവുകളിലെയും ഇളം വെളിച്ചമായ ചന്ദ്രനിൽ ജേതാക്കളായവർക്ക് ആദരവ്, അഭിനന്ദനം, അനുഗ്രഹം. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാൽ കുത്തിയപ്പോൾ അന്നത്തെ മാർപ്പാപ്പ വിശുദ്ധ പോൾ ആറാമന്റെ ആശംസ വാചകം ശാസ്ത്രമേഖലയിലുള്ളവരും ലോകവും ഏറെ ബഹുമാനത്തോടെയാണ് കണ്ടത്. വാനനിരീക്ഷണത്തിൽ ഏറെ തൽപരനായിരിക്കുന്ന പോൾ ആറാമൻ മാർപ്പാപ്പ അപ്പോളോ പതിനൊന്ന് ചന്ദ്രദൗത്യത്തെ ഏറെ ആകാംക്ഷയോടെയാണ് കണ്ടത്. അതുകൊണ്ട് തന്നെ കാസ്റ്റൽ ഗാൻഡോൾഫോയിലെ പാപ്പയുടെ വേനൽക്കാല വസതിയിലെ വാനനിരീക്ഷണ കേന്ദ്രത്തിലെ ദൂരദർശിനിയിലൂടെ ചാന്ദ്രദൗത്യത്തെ വളരെ കൗതുകപൂർവ്വം നോക്കിക്കാണുകയും ചെയ്തു. ഒപ്പം നീൽ ആംസ്ട്രോങ്ങിന്റെയും എഡ്വിൻ ആൽഡ്രിന്റെയും പാദം ആദ്യം ചന്ദ്രനിൽ പതിയുന്നത് തത്സമയം ടെലിവിഷനിലൂടെ വീക്ഷിക്കുകയും ചെയ്തു. ചാന്ദ്രദൗത്യ വിജയത്തിൽ നാൽപ്പതാം വാർഷികത്തിൽ പോൾ ആറാമൻ പാപ്പ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തിയ സമയത്ത് നടത്തിയ ദൈവിക അനുഗ്രഹവും സംഭാഷണവും വത്തിക്കാൻ റേഡിയോ പുനഃസംപ്രേഷണം ചെയ്തത് ഏറെ ശ്രദ്ധേയമായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊൻപത് ഒക്ടോബർ പതിനാറിന് ചാന്ദ്രദൗത്യത്തിൽ ഉൾപ്പെട്ട മൂന്ന് പേരും പാപ്പയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലെ സംഭാഷണങ്ങളും സംപ്രേഷണം ചെയ്തത് ലോകത്തൊട്ടാകെയുള്ള ആളുകൾ വലിയ ആദരവോടെയാണ് കേട്ടത്. വത്തിക്കാനിലെത്തിയ ചാന്ദ്രദൗത്യത്തിലെ മൂവരെയും പാപ്പ പ്രശംസ കൊണ്ട് ചൊരിഞ്ഞു. ചന്ദ്രനിൽ നിന്ന് ശേഖരിച്ച പാറക്കഷ്ണങ്ങൾ പാപ്പയ്ക്ക് സമ്മാനമായി മൂവരും നൽകുകയും ചെയ്തു. സമ്മാനമായി ലഭിച്ച കല്ലുകൾ വത്തിക്കാൻ മ്യൂസിയത്തിൽ അമൂല്യ വസ്തുവായി പ്രദർശിപ്പിച്ചിട്ടുമുണ്ട്. നീൽ ആംസ്ട്രോങ്ങിനോടൊപ്പം ചന്ദ്രനിൽ കാലുകുത്തിയ പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയായ എഡ്വിൻ ആൽഡ്രിൻ ബൈബിൾ പാരായണവും നടത്തിയതായും പറയുന്നു. ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങിയപ്പോൾ പ്ലാസ്റ്റിക് പാക്കറ്റിൽ കരുതിയിരുന്ന ഓസ്തിയും വീഞ്ഞും ആൽഡ്രിൻ നാവിൽ സ്വീകരിച്ചു. തുടർന്ന് യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിലെ അഞ്ചാം വാക്യം വായിച്ചതായും ആൽഡ്രിൻ സ്മരിച്ചിട്ടുണ്ട്. പിൽക്കാലത്ത് ബഹിരാകാശ സഞ്ചാരിയുമായി ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ തന്റെ പഠനമുറിയിൽ നിന്ന് സംവദിച്ചിട്ടുണ്ട്. അടുത്തയിടെ ഒരു ബഹിരാകാശ സഞ്ചാരി ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് സ്പേസ് സ്യൂട്ട് വത്തിക്കാനിലെത്തി സമ്മാനിക്കുകയും ചെയ്തു. International desk, Shekinah news.
Soviet Union ബഹിരാകാശ രംഗത്ത് കൈവരിച്ച വൻ മുന്നേറ്റങ്ങളിൽ അമേരിക്കയ്ക്ക് തോന്നിയ അനിഷ്ടമാണ് ആദ്യ ചാന്ദ്രദൗത്യത്തിന്റെ വിജയത്തിന് അടിസ്ഥാനം. അമേരിക്ക നടത്തിയ ആദ്യ പത്ത് ചന്ദ്രയാൻ ദൗത്യങ്ങളും പരാജയപ്പെട്ടിരുന്നു. എന്നാൽ അപ്പോളോ പതിനൊന്ന് ചാന്ദ്രയാൻ ദൗത്യം പൂർണ്ണ വിജയം കൈവരിച്ചു.
അമേരിക്കയും സോവിയറ്റ് യൂണിയനും തമ്മിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ബഹിരാകാശ രംഗത്ത് വലിയ കിടമത്സരമായിരുന്നു. അതുവരെ ബഹിരാകാശ രംഗത്തെ നേട്ടങ്ങളെല്ലാം സോവിയറ്റ് യൂണിയന്റെ പേരിലാണ് കുറിക്കപ്പെട്ടിരുന്നത്. അതിന് മാറ്റം വേണമെന്ന് ശക്തമായി ആഗ്രഹിച്ച വ്യക്തിയായിരുന്നു അന്നത്തെ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ജോൺ എഫ് കെന്നഡി. ചന്ദ്രനിൽ ആളെ ഇറക്കി തിരികെ എത്തിക്കുന്ന ആദ്യ രാജ്യമായി അമേരിക്ക മാറുമെന്ന് പ്രസിഡന്റ് കെന്നഡി പ്രഖ്യാപനവും നടത്തി. ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാനുള്ള നാസയുടെ ശ്രമമാണ് പിന്നീട് വിജയം കണ്ടത്. നീൽ ആംസ്ട്രോങ്ങിനെയും സംഘത്തെയും യാത്രയയക്കാൻ പത്ത് ലക്ഷത്തോളം പേരാണ് ഫ്ലോറിഡയിലെ ഐലൻഡിൽ ഒത്തുകൂടിയത് എന്നത് തന്നെ അമേരിക്കയുടെ ഈ രംഗത്തെ താല്പര്യം വെളിപ്പെടുത്തുന്നു. ചന്ദ്രനിൽ കാലുകുത്തി ചരിത്രം കുറിച്ചത് രണ്ടു പേരായിരുന്നെങ്കിലും മൂന്നര ലക്ഷത്തോളം പേർ നേരിട്ടും അല്ലാതെയും ഈ പദ്ധതിയിൽ പങ്കാളികളായി. പതിനാറ് പോയിന്റ് എട്ട് ഒന്ന് ലക്ഷം കോടി രൂപ ചാന്ദ്രദൗത്യത്തിനായി അമേരിക്ക ചെലവഴിച്ചു. ലോകത്താകെ അമ്പത്തിമൂന്ന് കോടി ജനങ്ങൾ ടെലിവിഷനിലൂടെ ചരിത്ര വിജയത്തിന് സാക്ഷികളാകുകയും ചെയ്തു. ജോൺ എഫ് കെന്നഡിയുടെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് റിച്ചാർഡ് നിക്സൺ ആയിരുന്നുവെന്ന് മാത്രം. Science desk, Shekinah news.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.